ആത്മമിത്രം ആത്മമിത്രം യേശു എൻ
ദൈവനാമത്തിൻ്റെ മഹത്വമുണ്ടായിരിക്കുമാറാകട്ടെ. ഇന്നലെ നാം ചിന്തിച്ച വിഷയം ദൈവത്തിൻ്റെ ബാലശിക്ഷ എന്നുള്ളതാകുന്നു ആയിരുന്നുവല്ലോ. ദാവീദിൻ്റെ ജീവിതത്തിലെയും ഇയ്യോബിൻ്റെ ജീവിതത്തിലൊക്കെയും ബാലശിക്ഷയിലൂടെ ദൈവം കടത്തിവിട്ടത് എന്തിനായിരുന്നു എന്ന് നാം ചിന്തിച്ചു. ദൈവത്തെ കൂടുതൽ അടുത്തറിയുവാനും തൻ്റെ തെറ്റുകളെ ബോധ്യ ബോധ്യപ്പെടുത്തുവാനും വേണ്ടിയായിരുന്നു ദാവീദിൻ്റെ ജീവിതത്തിൽ ദൈവം അങ്ങനെ ബാലശിക്ഷയിലൂടെ ദാവീദിനെ നടത്തിയത്. അത് മുഖാന്തരമായി ദാവീദ് തൻ്റെ കുറ്റം സമ്മതിക്കുകയും ദൈവസന്നിധിയിൽ അത് ഏറ്റുപറഞ്ഞ് തന്നോട് ഉള്ള ദൈവത്തിൻ്റെ ശിക്ഷ നീതിമേ നീതിയുള്ളതാണെന്ന് മനസ്സിലാക്കി. അതേസമയം കഠിന ശിക്ഷ തനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാകയാൽ ദൈവത്തോട് സഹായത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരു സങ്കീർത്തന ഭാഗമാണ് മുപ്പത്തിയെട്ടാം സങ്കീർത്തനമെന്ന് ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നാം എങ്ങനെയാണ് ദൈവം നമ്മെ ഡിസിപ്ലിൻ ചെയ്യുന്നത് എന്ന് ചിന്തിക്കാം. ദൈവം പല മെത്തേഡ്സ് ഉപയോഗിക്കുന്നതായിട്ട് ദൈവവചനത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. ചിലപ്പോൾ കഷ്ടതയിലൂടെ നമ്മെ ബാലശിക്ഷയിൽ നടത്തുന്നു. ദൈവവേലയിൽ പലവിധമായ പോരാട്ടങ്ങൾ പൗലോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ അങ്ങനെ താൻ പല കഷ്ടങ്ങളിലൂടെ കടന്നു പോകുവാൻ ഇടയായി എന്നുള്ളത് നാം രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. ചിലപ്പോൾ ദൈവം നമുക്ക് ചില നഷ്ടങ്ങൾ വരുത്തിയേക്കാം. ദാവീദിൻ്റെ ജീവിതത്തിൽ എന്ന പോലെ രണ്ട് സാമുവേൽ പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം അതേക്കുറിച്ച് വായിക്കുന്നു. ശാരീരിക രോഗങ്ങളിലൂടെ നമ്മെ കടത്തിവിട്ടേക്കാം. ചിലപ്പോൾ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തേക്കാം. പാപത്തിൻ്റെ പരിണിത ഫലമായ ശിക്ഷ നാം അനുഭവിച്ചേ മതിയാകൂ. അതിലൂടെ നമ്മെ നടത്തിയാലും ദൈവം നമ്മെ നമ്മോട് ക്ഷമിക്കുന്നു. നമ്മുടെ തെറ്റുകളെ തിരുത്തി നമ്മെ നേർവഴിക്കാക്കുന്നു. എന്തിനു വേണ്ടിയെന്നാൽ ലോകത്തോടൊപ്പം നാം ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ. ഇനിയും why does God discipline us? എന്തിനു വേണ്ടിയാണ് നമ്മെ ബാലശിക്ഷയിലൂടെ ദൈവം നടത്തുന്നത് എന്ന് ചിന്തിക്കാം. ദൈവം നമ്മുടെ പിതാവാകയാൽ നമ്മുടെ നന്മയെ മാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മാനുഷികമായി നോക്കുമ്പോൾ അച്ചടക്കവും ശിക്ഷണവും പരിശീലനവും ഒന്നുമില്ലാതെ ഒരു ഒന്നും ലഭിക്കാത്ത ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നല്ല ഉയർച്ചയിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല എന്ന് നാം കാണുന്നു. അല്ലെങ്കിൽ ലക്ഷ്യ ഒരു ജീവിതത്തിൽ ഒരു ലക്ഷ്യം സ്ഥാനത്തെത്തുവാൻ കഴിയാത്ത പലരെയും നാം ഈ ലോകത്തിൽ കാണുന്നു. അതുകൊണ്ട് തന്നെ ദൈവം നമ്മെ ബാലശിക്ഷയിലൂടെ നടത്തുന്നത് ദൈവം നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നമ്മെ ആത്മീയമായി പരിപക്വതയിൽ എത്തിക്കുവാനാണ്. നമ്മിൽ നന്മ പ്രവൃത്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയാണ്. ശരിയായ ദൈവപാതയിൽ തന്നെ നാം ആയിരിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ വിശ്വാസത്തിൽ നാം ഒന്നുകൂടി വേരൂന്നി വളരുവാൻ വേണ്ടിയാണ്. നമ്മുടെ പാപത്തിൽ നിന്നും നമ്മെ ശുദ്ധീകരിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ നാം വിശുദ്ധിയുള്ളവരും പക്വതയുള്ളവരും ആകുവാൻ ഇടയായിത്തീരുന്നു. ആകയാൽ നാം നമ്മുടെ ജീവിതത്തിൽ നാം ബാലശിക്ഷയിലൂടെ, ദൈവത്തിൻ്റെ ബാലശിക്ഷയിലൂടെ കടന്നു പോകുമ്പോൾ പിറുപിറുക്കാതെ, എന്തിനെന്ന് ചോദിക്കാതെ, അത് നമ്മുടെ നന്മയ്ക്കാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ തെറ്റുകുറ്റങ്ങളെയും കുറവശങ്ങളെയും എല്ലാം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കുശവൻ്റെ കയ്യിൽ കളിമണ്ണ് പോലെ നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അപ്പോൾ നാം ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം ഉള്ളവരായി തീരുകയും കൂടുതൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഇടയായി തീരുകയും ചെയ്യും. ഈ വചനങ്ങളാൽ, ഈ ചിന്തകളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവനാമം മഹിമപ്പെടുമാറാകട്ടെ. ആമേൻ.